അതായത് ഫുള്ളി റെഡിമെയ്ഡ് പാലം എന്ന് വേണമെങ്കിൽ പറയാം അതുപോലെ നിർമ്മിച്ചൊരു പാലമാണ് ഈ പറയുന്ന മുപ്പത്തി അഞ്ച് മുതൽ ഈ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരു കുഴപ്പമില്ല എണ്ണി ഇതാണ് ഹൗറ പാലം അതായത് നമ്മൾ ആര് വന്നാലും ഏത് ആര് ഈ നാട്ട് കാണാൻ വന്നാലും ആദ്യം ഫോട്ടോ എടുക്കുകയും ആദ്യം കാണാൻ ശ്രമിക്കുന്ന സ്ഥലമാണ് ഈ ഹൗറ പാലം ഈ ഹൗറാ പാലത്തിനൊരു പ്രത്യേകതയുണ്ട് നമുക്ക് നോക്കി അറിയാം ഏകദേശം എഴുന്നൂറ് മീറ്റർ ആണ് ഇതിൻ്റെ നീളം ഈ എഴുന്നൂറ് മീറ്ററിൽ ഏകദേശം മുക്ക കിലോമീറ്റർ ആ കിലോമീറ്റർ നമ്മൾ കാണേണ്ട കാര്യമുണ്ട് അതായത് ഏകദേശം വരി പാതയാണ് ആറു വരി പാത ഈ വരി പാത നമ്മുടെ കേരളത്തിൽ ഇന്ന് ആറു വരി പാതയെക്കുറിച്ച് ചിന്തിച്ച് അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇന്ന് കേരളത്തിൽ ആ സ്ഥലത്ത് ഈ ഹൗറ പാലം ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചതെന്ന് അറിയാമോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി പണി തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പൂർത്തീകരിച്ച പാലമാണ് ഈ കാണുന്നത് ആ പാലം ആറ് മീ ആറ് പരിപാതയാണ് അതിൻ്റെ രണ്ട് സൈഡിൽ ഫുട്പാത്ത് ഉണ്ട് എത്ര പതിനഞ്ച് അടി വെച്ച് രണ്ട് സൈഡിലും ഫുട്പാത്ത ഉള്ള ഒരു വലിയ പാലം ഈ പാലം എന്ന് പറയുന്നത് മുഴുവൻ സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഈ സ്റ്റീലില് റിബേറ്റ് കൊണ്ടിട്ടാണ് അതായത് റിബേറ്റ് കൊണ്ട് ക്ലോസ് ക്ലോസ് ചെയ്യാണ് ഈ പറയുന്ന മുക്കാ കിലോമീറ്റർ ഈ പാലം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ പാലത്തിന് മറ്റു പ്രത്യേക ഉണ്ട് ഈ പാലത്തിന് താഴെയായിട്ടുള്ളത് ഹൂഗ്ലി നദിയാണ് അതായത് ഇവിടുത്തെ ഏറ്റവും ഒഴുക്കുള്ള ഒരു നദിയാണ് ഹൂഗ്ലി നദി അപ്പൊ ആ നദിക്ക് കുറുകെ നമുക്കൊരിക്കലും കോൺക്രീറ്റ് ഇതുകൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ തൂണ് ഉപയോഗിച്ചത് പണിയാൻ പറ്റില്ല അതുകൊണ്ട് കരയിൽ രണ്ട് കരയിലായിട്ട് ഈ രണ്ട് തൂണ് വെച്ചിട്ട് നാല് തൂണിൽ മാത്രമാണ് ഈ മുക്ക കിലോമീറ്റർ പാലം പൂർത്തീകരിച്ചിരിക്കുന്ന ആലോചിച്ച് അതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഈ പാലം തുറന്നു കൊടുക്കുന്ന നാൽപ്പത്തി രണ്ടിലാണ് ഈ പാലം തുറന്നു കൊടുക്കുന്നത് അന്ന് നാൽപ്പത്തി രണ്ട് തുറന്നിട്ട് ഇന്ന് ആയിരത്തി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഈ പാലം സജീവമായി കൊണ്ടിരിക്കുക അതായത് ഒരു ദിവസം ഒരു ലക്ഷത്തിനടുത്ത് വണ്ടികൾ ഏകദേശം ഒന്നര ലക്ഷം കാൽനടക്കാർ ഇന്നും ഈ പാലം യൂസ് ചെയ്യുന്നു